എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ SSLC ഉള്ളവർക്ക് നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് 4987 വേക്കൻസീസാണ്. കേരളത്തിൽ മാത്രം 334 വേക്കൻസീസ് ഉണ്ടെന്നാണ് ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ജൂലൈ 26-ാം തീയതി മുതൽ August 17-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഷോർട്ട് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ വരുന്ന IB intelligence ബ്യൂറോയിൽ സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. 21,700 ടു 69,100 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസും ലഭിക്കുന്നതാണ്. www.mha.gov.in ഈ വെബ്സൈറ്റ് വഴി കൂടുതൽ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഉണ്ടാവും, interview, document verification, medical examination, ഇതിൻ്റെ എല്ലാം ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ, അപ്ലൈ ചെയ്യുന്ന തടക്കമുള്ള ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയ വീഡിയോ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വിഷയം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.